ഇത്തരം സ്ഥാനത്തിരിക്കുന്ന ആളുകൾ നിഷ്പക്ഷമായി പ്രവർത്തിക്കണം. പക്ഷേ എന്തായിരുന്നു, ഒരു മതവിഭാഗക്കാരായ ആളുകളുടെ അവരുടെ വലിയ മുദ്രാവാക്യം മുഴക്കിക്കൊണ്ടായിരുന്നു ഈ സർവേ നടത്താൻ വേണ്ടി വന്നത്. എന്തുണ്ടായി? 5 മുസ്ലിം ചെറുപ്പക്കാർക്ക് ജീവൻ നഷ്ടപ്പെട്ടു, അല്ലേ? ഇവിടെ ഇത്തരം സംഭവങ്ങളൊക്കെ അരങ്ങേറുമ്പോൾ അത് കഴിഞ്ഞു. അജ്മീർ നമുക്കറിയാം, ഇന്ത്യ രാജ്യത്തിന്റെ മക്ക എന്നറിയപ്പെടുന്ന അജ്മീർ. അജ്മീറിൽ കേവലം മുസ്ലിമീങ്ങൾ മാത്രമല്ല, ഇവിടുത്തെ ഇത്തരം വലിയ വർഗീയ ധ്രുവീകരണത്തിന് വേണ്ടി പ്രവർത്തിക്കുന്ന ആളുകളൊക്കെ ഹൈന്ദവരാണ് എന്ന് നമ്മൾ പറയേണ്ട ഒരിക്കലുമല്ല. ഇവിടെ വരുന്ന ഭൂരിപക്ഷം ഹൈന്ദവർ തന്നെയാണ്. പക്ഷേ അവരിൽ ന്യൂനപക്ഷം മാത്രമാണ് ഇത്തരം വർഗീയ തീവ്രവാദ ചിന്തകളുമായി നടക്കുന്നത്. അതുകൊണ്ട് തന്നെ രാജ്യത്ത് സമാധാനം ആഗ്രഹിക്കുന്നവരാണ് ഇവിടുത്തെ ഹൈന്ദവ വിഭാഗക്കാർ. എന്നാൽ പ്രിയപ്പെട്ടവരിൽ ചെറിയൊരു പക്ഷം അവരാണ്. നമുക്കറിയാം, ബഹുഭൂരിപക്ഷം ഹിന്ദുക്കൾ പോലും അജ്മീറിനെ ബഹുമാനിക്കുന്നു, അജ്മീറിലേക്ക് പോകുന്നു. ഇന്ത്യ രാജ്യത്തിന്റെ സുൽത്താൻ, സുൽത്താനുൽ ഹിന്ദ് എന്ന് നമ്മൾ പറയുമ്പോൾ ഇന്ത്യ രാജ്യത്തിന്റെ സുൽത്താൻ അത് തന്നെയാണ് അജ്മീർ ഖാജ. അത് പറയുമ്പോൾ കേവലം അത് ആലങ്കാരിക വാക്കല്ല. നിങ്ങൾ നോക്കൂ, ഇവിടെ വരുന്ന ഏത് പ്രധാനമന്ത്രിമാരാണെങ്കിലും രാഷ്ട്ര തലവന്മാരാണെങ്കിലും അവരൊക്കെ അജ്മീറിൽ പോയി അവിടെ എന്ത് ചെയ്യുന്നു? ആശീർവാദം വാങ്ങുന്നു. അവിടെ പോകുന്നു, എല്ലാവരും പോകുന്നു. ഈ പറയുന്ന പ്രത്യയശാസ്ത്രത്തിന്റെ ആളുകൾ അവരുടെ നേതാക്കന്മാരും പോകുന്നില്ലേ? പക്ഷേ ഇവിടെ അവിടെയും ഒരു തർക്കത്തിന്റെ സ്ഥലമാക്കി വേദിയാക്കി മാറ്റാനുള്ള ഗൂഢമായ ശ്രമങ്ങൾ നടന്നുകൊണ്ടിരിക്കുമ്പോൾ പ്രിയപ്പെട്ടവരെ, മതേതരത്വ ഇന്ത്യ ഇനിയും ജീവിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകളൊക്കെ വല്ലാതെ വേദനിച്ചു പോകുന്നുണ്ട്. നമ്മുടെ ബിരിയാണി കണ്ടില്ലേ, ഇന്നും എസ് നരിമാൻ എന്ന് പറഞ്ഞു, ബാബരി മസ്ജിദ് വിഷയത്തിൽ നീതി ലഭിച്ചിട്ടില്ല, ബാബരി മസ്ജിദ് വിഷയത്തിൽ നീതി ലഭിച്ചിട്ടില്ല എന്ന് കോടതി വിധി പറയുമ്പോൾ നമുക്കറിയാം കോടതി എന്തായിരുന്നു പറഞ്ഞത്. കോടതി ഒരു മധ്യസ്ഥ ശ്രമം പോലെ അങ്ങോട്ടും ഇങ്ങോട്ടും, അതെ, മുസ്ലിമീങ്ങൾക്ക് പള്ളി അപ്പുറം നിർമ്മിക്കാൻ അവസരം തരാം, അവിടെ നമുക്ക് അത്ര സ്ഥലം തരാം. ഈ ഒരു മധ്യസ്ഥ റോളാണോ കോടതിക്കുള്ളതല്ല. കോടതി എപ്പോഴും അവിടെയുള്ള ന്യായാന്യായങ്ങൾ കേട്ടുകൊണ്ട് വിധിക്കുക എന്നുള്ളതാണ്. യഥാർത്ഥത്തിൽ കോടതിയുടെ മുമ്പിലേക്ക് എത്തിയ തെളിവുകളൊക്കെ കിട്ടിയപ്പോൾ നമുക്ക് ആശ്വാസമുണ്ടായി. എന്തായാലും ബാബരി അത് തീർച്ചയായിട്ടും തിരിച്ചു കിട്ടുമെന്നുള്ള ആശ്വാസമുണ്ടായി. പക്ഷേ നമ്മളെ നിരാശപ്പെടുത്തി. അതാണ് ഇന്ന് നരിമാൻ പറഞ്ഞത്, ബാബരിയുടെ വിഷയത്തിൽ നീതി നിഷേധിക്കപ്പെട്ടു എന്ന് ഇന്ന് പറയുകയാണ്. അദ്ദേഹം മാത്രമല്ല, ഇവിടെയുള്ള എല്ലാവരും പറയുകയാണ് അല്ലേ? ഇവിടെ നീതിന്യായ വ്യവസ്ഥയിൽ നമുക്ക് വിശ്വാസമുണ്ട്. പക്ഷെ അങ്ങനെ വരുമ്പോഴും ചില വിഷയങ്ങളിലൊക്കെ എവിടെയോ ചില പാളിച്ചകളൊക്കെ ഉണ്ടാകുന്നു എന്ന് പറയാതിരിക്കാൻ കഴിയില്ല. ഇപ്പൊ ഞാൻ പറയുന്നത്, നമ്മുടെ രാജ്യത്തൊരു വർഗീയ ധ്രുവീകരണത്തിന് വേണ്ടിയുള്ള വലിയ ശ്രമങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ആസാമിൽ ബീഫ് നിരോധിച്ചു. ആര് എന്ത് കഴിക്കണം എന്നുള്ള ചോയ്സ് അത് ഇന്ത്യയിലെ ഓരോ പൗരനുമുണ്ട്, അത് തടയാൻ കഴിയില്ല.
ഇന്ത്യൻ ഭരണഘടന നൽകുന്ന അവകാശങ്ങളാണ് ആര് എന്ത് കഴിക്കണമെന്നുള്ളത്. പക്ഷെ അവിടെ നമുക്ക് മറ്റുള്ളവർ ഇന്നതേ കഴിക്കാൻ പാടുള്ളൂ എന്ന് വാശി പിടിക്കാൻ പാടില്ല. ഞാൻ കഴിക്കുന്നത് മറ്റുള്ളവർ കഴിക്കണം, അങ്ങനെ കഴിക്കണം എന്ന് പറയുമ്പോൾ തീവ്രമാണ്, അങ്ങനെ പറയാൻ പറ്റൂല. നമുക്ക് ഓരോരുത്തർക്കും എന്ത് കഴിക്കണം എന്നുള്ള അവകാശം ഇന്ത്യൻ ഭരണഘടന വകവെച്ച് നൽകുന്നുവെങ്കിൽ ആസാമിൽ നിന്ന് ബീഫ് നിരോധിച്ചു, അത് പുതിയതൊന്നുമല്ല. പക്ഷേ അവിടെ ആ ആസാം എന്ന് പറയുന്ന രാജ്യം നമുക്കറിയാം, ഒരുപക്ഷെ ഏറ്റവും കൂടുതൽ ആനുപാതികമായ ശതമാനക്കണക്കിൽ മുസ്ലിമീങ്ങളുള്ള ഒരു സംസ്ഥാനമാണ്. അവിടെ ഭരിക്കുന്ന ആള് പറയുന്നു ബീഫ് കഴിക്കണമെങ്കിൽ പാകിസ്ഥാനിൽ പോയിക്കോട്ടെ. ഈ രൂപത്തിൽ വളരെ പച്ചയായി ഇന്ത്യയുടെ മതേതരത്വ മുഖത്തിന് വലിച്ചു കീറിക്കൊണ്ടിരിക്കുന്ന സംഭവങ്ങളൊക്കെ ഒരു ഭാഗത്ത് നടന്നുകൊണ്ടിരിക്കുന്ന ഇടയിലാണ് ഒരു ബാബരി മസ്ജിദ് തകർക്കപ്പെട്ട ഡിസംബർ 6 കൂടി കടന്നു വരുന്നത്. പ്രിയപ്പെട്ടവരെ, അള്ളാഹു നമുക്ക് സലാമത്ത് നൽകുമാറാവട്ടെ. നമ്മുടെ പള്ളികൾ സംരക്ഷിക്കപ്പെടണം അല്ലേ? പള്ളികൾ സംരക്ഷിക്കപ്പെടണം. പള്ളികൾ അത് ഒരുപാട് കൊല്ലങ്ങൾക്ക് മുമ്പ് എന്തുണ്ടായി എന്നുള്ളൊരു സർവേയുമായി പോയാൽ ഇവിടെ സകല പള്ളികളെയും പൊളിക്കും. അവസാനം പറയും ഒന്നും ഉണ്ടായിട്ടില്ല. തത്വത്തിൽ എന്തുണ്ടായി? അവിടെ സമാധാനം തകർന്നു, ആ ഉള്ള പള്ളികൾ തകർത്തു കഴിഞ്ഞു, അവിടെ വലിയൊരു തർക്കത്തിന്റെ വേദിയാക്കി മാറ്റി കഴിഞ്ഞു അല്ലെ? ഇങ്ങനെയല്ലേ ഉണ്ടാകുന്നത്? ഈ രൂപത്തിൽ വരുന്നതൊക്കെ തടയപ്പെടേണ്ടതുണ്ട്. കാരണം ഇന്ത്യ ഇനിയും നിലനിൽക്കണം. ആ ഇന്ത്യ രാജ്യത്തിന്റെ ആത്മാവാണ് മതേതരത്വവും ബഹുസ്വരതയും. അത് നിലനിൽക്കണമെങ്കിൽ തീർച്ചയായിട്ടും ഇവിടുത്തെ ഭരണകൂടവും ഇവിടുത്തെ പൊതുസമൂഹവും ഈ ഒരു നിലപാടിലേക്ക് എത്തേണ്ടതുണ്ട്. അല്ലാതെ പോയാൽ ഇന്ത്യ തകരുമെന്നുള്ളത് ഉറപ്പാണ് അല്ലെ? എവിടെയും വർഗീയ ധ്രുവീകരണത്തിന് എടുക്കണമെന്നാണ്. ഇപ്പൊ നമുക്ക് കാണുന്ന മുനമ്പം വഖഫ് വിഷയം. വഖഫ് അത് വഖഫ് ഭൂമി തന്നെയാണ് എന്ന് കോടതി രേഖകൾ പോലുമുണ്ട്. അവിടെയാണ് കലക്ക് മീനിൽ കലക്ക് വെള്ളത്തിൽ മീൻ പിടിക്കുക എന്നുള്ള രൂപത്തിൽ ചില രാഷ്ട്രീയക്കാരും കൂടി അവരിടപെടുന്നത്. അവിടെ വഖഫ് ഭൂമി, പക്ഷെ അവിടെ പ്രത്യേകമായി അന്വേഷിക്കേണ്ടത് ഫറോക്ക് കോളേജിൽ അങ്ങനെ വഖഫ് നൽകിയിട്ടുണ്ടെങ്കിൽ അത് എങ്ങനെയാണ് വിൽപ്പനക്കും അതുപോലെ തന്നെ മറ്റുള്ള ആളുകളിലേക്കും റിസോർട്ടും അതുപോലെ തന്നെ മറ്റു പലതും നിർമ്മിക്കുന്നതിലേക്ക് എത്തിയത് എങ്ങനെയാണ്? ഈ വഖഫ് ഏൽപ്പിക്കപ്പെട്ട ആളുകളുടെ കൈകാര്യം ചെയ്യുന്നതിൽ എവിടെയോ ചില വീഴ്ചകൾ സംഭവിച്ചു എന്നല്ലേ? ആ വീഴ്ചകൾ ആദ്യം കണ്ടുപിടിക്കണം അല്ലേ? അപ്പൊ ആ രൂപത്തിൽ അവിടെയും നമുക്കറിയാം ഒരുപാട് വർഗീയ വിഷയങ്ങളായി അത് മുസ്ലിമീങ്ങളും മറ്റുള്ളവർ ക്രിസ്ത്യാനികളോ അല്ലെങ്കിൽ മറ്റുള്ളവരോട് ഒരു പ്രശ്നമായി വരുത്തി തീർക്കാൻ വേണ്ടി ചാനലുകൾ പോലും അവിടെ മത്സരിക്കുന്നു. യഥാർത്ഥത്തിൽ അതൊരു മതവിഷയമേ അല്ല, അതൊരു പ്രോപ്പർട്ടിയുടെ തർക്കമാണ്. അത് വഖഫ് ഭൂമിയാണോ അല്ലേ ആണ് എന്ന് രേഖകൾ പറയുമ്പോൾ അതാണോ അല്ലേ എങ്കിൽ അവിടെ പറയണം. എന്നതുപോലെ തന്നെ അവിടെ റിസോർട്ടുകളോ മറ്റോ കിട്ടിയിട്ടുണ്ടെങ്കിലോ അല്ലെങ്കിൽ പാവപ്പെട്ട കുറെ ആളുകൾ വിലക്ക് വാങ്ങിയതാണ് എന്ന് പറയുന്നു എങ്കിൽ അത് വിലക്ക് വാങ്ങി വിലക്ക് കൊടുത്തത് ആരാണ് എന്നുള്ളത് അന്വേഷിക്കേണ്ടത് ഒരു ബാധ്യത സർക്കാരിനുണ്ട്. അതോടൊപ്പം തന്നെ പാവപ്പെട്ടവർക്ക് പുനരധിവാസത്തിന്റെ വഴികൾ ഉണ്ടാക്കി കൊടുക്കുകയാണ് വേണ്ടത്. അതല്ലാതെ ഈ വിഷയത്തിൽ പലപ്പോഴും സർക്കാർ പോലും അർത്ഥഗർഭ വളരെ വലിയ പിന്നെ മിണ്ടുന്നില്ല, പലപ്പോഴും അവിടെ നിശബ്ദത പാലിക്കുന്നു എന്നുള്ളത് കൂടി ചേർത്ത് വായിക്കേണ്ടതാണ്. അപ്പൊ ഞാൻ പറയുന്നത് ആ രൂപത്തിലുള്ള ഒരു സമയങ്ങളിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. പക്ഷെ അവിടെ നമ്മളൊക്കെ ഏത് വിഷയങ്ങളാണെങ്കിലും എല്ലാം അള്ളാഹുവിൽ തവക്കുലാക്കി ജീവിക്കേണ്ടവരാണ് നമ്മൾ. പ്രയാസങ്ങൾ വരുമ്പോൾ, പ്രശ്നങ്ങൾ വരുമ്പോൾ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവസാന കാലത്തെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. ഹദീസുകളൊക്കെ ഉണ്ട്, ഞാൻ അങ്ങോട്ട് കടക്കുന്നില്ല. ഒരു സുപ്ര പോലെയാണ് മുസ്ലിമീങ്ങൾ. ആ സുപ്രയിലുള്ള ഭക്ഷണത്തിന് എല്ലാ ഭാഗത്തുനിന്നും സുപ്രയിലുള്ള ഭക്ഷണത്തിന് തിന്നാൻ വേണ്ടി പല കൈകളും ഇങ്ങനെ വരുന്നത് പോലെ ഓരോ ഭാഗത്തും ഇങ്ങനെ കൈകൾ വന്നുകൊണ്ടിരിക്കും മുസ്ലിം സമൂഹത്തിന്റെ നേരെ എന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞുവെങ്കിൽ പ്രിയപ്പെട്ടവരെ, ആ കാലത്ത് ജീവിക്കുന്നവർ എന്താ വേണ്ടത്? മൻ തമസ്സക ബിസുന്നതി ഇൻദ ഫസാദി ഉമ്മത്തി ഫലഹു അജ്റു മിയത്തി ഷഹീദ് എന്ന് ഖുതുബയിൽ ഓർമ്മിപ്പിച്ചതും അത് തന്നെയാണ്. എന്ത് പ്രശ്നങ്ങളുണ്ടെങ്കിലും, കാലം എത്ര ഫസാദായാലും, ലോകം എത്ര ഫസാദായി പോയാലും അള്ളാഹുവിന്റെ കിതാബും മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ തിരുസുന്നത്തും മുറുകെ പിടിച്ചാൽ അവർക്ക് 100 ഷഹീദിന്റെ കൂലിയുണ്ടെന്ന് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ വിശുദ്ധ ഖുർആൻ, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ തിരുസുന്നത്ത് അത് മുറുകെ പിടിച്ചുകൊണ്ട് നമ്മൾ ജീവിക്കുക. നമ്മൾ ശുദ്ധമായ യഥാർത്ഥ മുസ്ലിമായി നമ്മൾ ജീവിക്കാൻ നമ്മൾ പ്രതിജ്ഞ എടുക്കുക. അള്ളാഹു അതിന് തൗഫീഖ് നൽകും.